السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونتوب اليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا وقائدنا محمد رسول الله صلى الله عليه وعلى آله وصحبه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اما بعد فاعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم رَبُّكُمْ عَلِمَ بِمَا فِي نُفُوسِكُمْ إِن تَكُونُوا صَالِحِينَ فَإِنَّهُ كَانَ لِلْأَوَّابِينَ رَبُّكُمْ عَلِمَ بِمَا فِي نُفُوسِكُمْ إِن تكونوا صالحين فإنه كان للأوابين غفورا وآت ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا وات ذا القربى حقه والمسكين وابن السبيل ولا تبذر تبذيرا المبذرين كانوا اخوان الشياطين وكان الشيطان لربه كفورا. صدق الله مولانا العلي العظيم صدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. വളരെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ സഹോദരിമാരെ അള്ളാഹു സുഹാനഹു അവൻ്റെ അനുഗ്രഹം അവൻ നിന്നുള്ള ഹിതായത്ത് സന്മാർഗം എല്ലാം എപ്പോഴും നമുക്കും സർവ്വ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു എന്നും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ ആമീൻ ആലമീൻ നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ നമ്മിൽ നിന്ന് മരിച്ചുപോയി ആഹ്റത്തിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞവർ അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ ആലമീൻ വിവാഹ ധൂർത്തിൻ്റെ ഇസ്ലാമിക പരിപ്രേക്ഷ്യം എന്ന ഒരു മനോഹരമായ ടൈറ്റിലാണ് ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് നടന്നുകഴിഞ്ഞത് നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല ധാരണകൾ തെറ്റാണ് സംഭവിക്കുന്ന മറ്റൊന്നാണ് ഇന്നൽ ഇൻസാൻ തീർച്ചയായും മനുഷ്യൻ മനുഷ്യൻ അതിരുകടന്ന് പെരുമാറും എപ്പോ കയ്യിൽ കുറെ പൈസയൊക്കെ ഉണ്ടല്ലോ ഞാനിപ്പോ ഒരു ധനികനാണല്ലോ ഞാനിപ്പോ ഒരു പൈസക്കാരനാണല്ലോ എന്ന തോന്നൽ വരുമ്പോഴേക്കും മനുഷ്യനിൽ അതിരുകടന്ന സ്വഭാവങ്ങൾ കണ്ടു തുടങ്ങും എന്ന് പരിശുദ്ധ ഖുർഹാൻ ിൽ ആദ്യം ഇറങ്ങിയ സൂറത്തിന്റെ ഭാഗമാണ് ഭാഗമാണ്ത്തിനെ സംബന്ധിച്ചുള്ള നമ്മുടെ സങ്കടപ്പെടലുകളും ഒരുപാട് അനുഭവങ്ങളൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടത് അതുണ്ടാകുന്നത് എപ്പോഴാണ് അറോ ആ കയ്യിൽ കാശ് വരുമ്പോഴാണ് കാശില്ലാത്തവൻ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ലല്ലോ മനുഷ്യനിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണിത് അത് സമ്പത്തുണ്ടാകുന്ന പക്ഷം മനുഷ്യൻ ഒരുതരം അഹങ്കാരത്തിന്റെ പൊസിഷനിലേക്ക് ഇങ്ങനെ ഉയരാൻ നിൽക്കുമെന്നാണ് അതുകൊണ്ടാണ് സമ്പത്ത് കയ്യിൽ വരുമ്പോൾ തൻ്റെതായ ഒരു അഭിപ്രായം പറയാനൊക്കെ ഒരു ഒരു ഉത്സാഹം തോന്നും സമ്പത്തുള്ള ആളുകൾ ഇസ്ലാമിൻ്റെ പൊതുവായ നിയമങ്ങളെയൊക്കെ ഒന്ന് പുച്ഛിക്കുകയോ അല്ലെങ്കിൽ ഇത് എനിക്ക് ബാധകമല്ലെന്ന് ചിന്തിക്കുകയോ ചെയ്യുന്ന പദപ്രയോഗങ്ങൾ ചില മുതലാളിമാരുന്നൊക്കെ ഉണ്ടാവാറുണ്ട് അത് ഖുർആാനിന്റെ ഈ ആശയമാണ് മനുഷ്യന്റെ സഹജമായ ഒരു രോഗമാണ് പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നടക്കും എന്ന് മനുഷ്യന് തോന്നിത്തുടങ്ങും ഇതൊരു അസുഖമാണ് ഈ അസുഖത്തെ ചികിത്സിക്കലാണ് നമ്മുടെ ഈ ചർച്ചയിൽ നിന്ന് കിട്ടേണ്ടത് ചികിത്സ എങ്ങനെ വേണം മനസ്സിൽ നിന്ന് വേണം ചിന്തയിൽ നിന്ന് വേണം പരിശുദ്ധ ഇസ്ലാം അഷ്റഫ് ഹൽക്ക സാഹുഅലൈ വസ്ലം തങ്ങളുടെ ജീവിതവുമായി നമ്മുടെ ജീവിതത്തെ താതാത്മ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും ഇതിൻ്റെ ഫലം നമ്മൾ കുറെ സങ്കടപ്പെട്ടു പോയിട്ട് എന്താണ് കാര്യം നമ്മൾ പറഞ്ഞു അവിടെ അങ്ങനെ കുറെ കല്യാണങ്ങൾ കുറെ കോമാളി വേഷം കെട്ടുന്ന പുതിയപ്പിള്ളാരും േഷം കെട്ടുന്ന കുറെ പുതിയണ്ണുകളും ഇതൊക്കെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് പത്രവാർത്തകൾ ഇതൊക്കെ നമ്മൾ അറിയുന്നു പരിഹാരം എന്താ അവബോധം ഉണ്ടാകണം എങ്ങനെ ിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ടല്ലോ കല്യാണത്തിലും മാതൃകയുണ്ട് സൽക്കാരത്തിലും മാതൃകയുണ്ട് പൊരയിലും മാതൃകയുണ്ട് ഭാര്യയിലും മക്കളിലും ഒക്കെ മാതൃകയുണ്ട് മാതൃക പരലോകവും ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹുവിനെ പറ്റി ബോധം തന്നെ ഇല്ലാത്തവരോടത് പറഞ്ഞിട്ട് കാര്യമില്ല ഈ കോലം കെട്ടലും ഈ അടിച്ചുപൊളിക്ക എന്നൊക്കെ പറഞ്ഞത് ആ നമ്മുടെ മെറ്റഫോർ അല്ല ശരിക്കും തല്ലി നശിപ്പിക്കുക തന്നെ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് അവർക്കള്ളാനെ പറ്റി ബോധം കൊടുക്കണം അപ്പോഴത് അതാൽ സഹോദരൻ മരിച്ചുപോയിൽ കിടക്കണമെന്ന ബോധം അവന് കൊടുക്കണം അള്ളാഹുനെ സംബന്ധിച്ച് എപ്പോഴും ധാരാളം ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എവിടെ മാതൃകയുണ്ട് ഇതൊന്നും ഇല്ലാത്തവരോട് നമ്മൾ ഈ കഥ പറഞ്ഞിട്ടും കാര്യമില്ല അപ്പൊ ഒന്നുകൂടെ താഴേക്ക് പിന്നെയും ഇറങ്ങി വരണം നമ്മുടെ യങ് ജനറേഷന് അള്ളാഹുനെ സംബന്ധിച്ചുള്ള ബോധം ഉണ്ടാക്കി കൊടുക്കണം അപ്പോഴേ പരിഹാരം ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ നമുക്ക് അത് പറഞ്ഞു പോകാം പ്രസംഗിക്കാം ക്യാമ്പയിൻ നടത്താം ഒരു കൊല്ലം കഴിഞ്ഞാൽ മറക്കും അത് കഴിഞ്ഞാൽ പിന്നെ നടക്കേണ്ടതൊക്കെ പിന്നെയും നടക്കും അപ്പോൾ സമൂലമായ മാറ്റത്തിന് അള്ളാഹുനെ സംബന്ധിച്ചുള്ള ബോധം വേണം അവർക്ക് ഇനി പറയാൻ പോകുന്ന ചരിത്ര സംഭവങ്ങളും ഹദീത്തുകളും മനസ്സിലാവുള്ളൂ പറഞ്ഞ സംഗതിയാണ് വിവാഹം നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഇത് പ്രവാചകന്മാർ മുഴുവനും വിവാഹം ചെയ്തവരാണ് ഐസനബി അലിസ്സലാം ഒഴികെ ഒരു ഭൂമിയിലേക്ക് തിരിച്ചു വന്നാൽ ഐസ നബി വിവാഹം ചെയ്യും പ്രവാചകന്മാർ ചെയ്ത് നമ്മൾ തുടരുകയാണ് സമൂഹത്തിന്റെ ഒരു ഒരു കസ്റ്റം അതിനെ ഫോളോ ചെയ്യലല്ല നമ്മുടെ വിവാഹം അത് ഇത് ആദ്യം മനസ്സിലാക്കണം അപ്പൊ നിസ്കാരം നടക്കുമ്പോൾ നമ്മളിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യും നിസ്കാരത്തിൽ നോമ്പിൽ നമ്മൾ ഇങ്ങനെയൊക്കെ പെരുമാറുമോ അപ്പൊ ഒരു വിവാഹത്തിന്റെ സദസ്സരും അപമര്യാദയായിട്ട് ൂടന്ന് ഒരു മനുഷ്യൻ ബോധ്യപ്പെടണമെങ്കിൽ ഇതെന്തല്ല ഇത് കളിയും തമാശയുമല്ല ഇത് നാമം ഉച്ചരിച്ച് ജീവിതത്തിൽ ഒരിക്കലും കണ്ടുപരിചയമില്ലാത്ത ആളുകൾ കാണാൻ പാടില്ലാതിരുന്ന ആളുകളുടെ ശരീരങ്ങൾ ഹലാലാവാൻ അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെ ഒരു അഭിപാദത്തിലേക്ക് പ്രവേശിക്കുകയാണ് അതാണല്ലോ അതിനെ കളങ്കപ്പെടുത്തുന്നത് എന്താണെന്ന് മനസ്സിലാവാത്തത് കൊണ്ടാണ്